നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി ഗവൺമെന്റ് L P സ്കൂളിൽ അഡ്മിഷൻ ഡ്രൈവ് സംഘടിപ്പിച്ചു. ഭൗതിക സാഹചര്യ വികസനങ്ങളും പഠന മികവുകളും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് അഡ്മിഷൻ ഡ്രൈവ് നടത്തിയത്. ഭൗതിക സാഹചര്യത്തിലുണ്ടായ വലിയ മാറ്റങ്ങളും വരാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചും കുട്ടികൾ കൈവരിച്ച പഠന മികവുകളുമെല്ലാം രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തിയാണ് ചെറുതുരുത്തി ഗവൺമെന്റ് L P സ്കൂളിൽ അഡ്മിഷൻ ഡ്രൈവ് നടന്നത്. അഡ്മിഷൻ ഡ്രൈവിന്റെ ഭാഗമായി നൂറുകണക്കിന് രക്ഷിതാക്കളാണ് കുട്ടികളുമായി സ്കൂളിലെത്തി ആദ്യ ദിനം അഡ്മിഷൻ എടുത്തത്. തൃശൂർ ജില്ലയിൽ തന്നെ ഒന്നാം ക്ലാസ്സിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വന്നു ചേർന്ന സർക്കാർ വിദ്യാലയങ്ങളിലൊന്നാണ് ചെറുതുരുത്തിയിലെ ഗവൺമെന്റ് L P school. പുതിയ കെട്ടിടങ്ങൾ, കെ ജി വിഭാഗത്തിലെ ബി ആർ സി സ്റ്റോഴ്സ് പദ്ധതിയടക്കം രണ്ട് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ പുതിയ പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കുന്നത്. അഡ്മിഷൻ ഡ്രൈവിന്റെ ഭാഗമായി നടന്ന യോഗം P T A president E K Ali ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. പി ടി എ അംഗങ്ങളായ അശ്വതി, സുബിൻ ചെറുതുരുത്തി, അധ്യാപകരായ എൻ പി ശ്രീജ, ടി ടി ശ്രീദേവി തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്ക് കഴിഞ്ഞ വർഷം ഈ സ്കൂളിൽ നിന്ന് പോയിട്ടുള്ള സകല മേഖലകളിലും സ്കോളർഷിപ്പ് ആണെങ്കിൽ കഴിഞ്ഞ വർഷം അഞ്ച് കുട്ടികൾക്ക് അവിടെ സ്കോളർഷിപ്പ് കിട്ടി. അതോടൊപ്പം തന്നെ നമ്മള് സ്പോർട്സിൽ സബ് ജില്ലാ തല ചാമ്പ്യന്മാരാണ് നമ്മുടെ സ്കൂൾ. ഇനിയിപ്പം ആർട്സ് ഫെസ്റ്റിവലിനാണെങ്കിൽ ഒരുപാട് ഐറ്റംസിൽ നമ്മള് അറബിക്ക് ഓവറോൾ ഫസ്റ്റ് ആയിരുന്നു നമ്മള്. അതേപോലെ തന്നെ ജനറലില് നമ്മൾ ഓവറോൾ സെക്കൻഡ് ആയിരുന്നു. എല്ലാ മേഖലയിലും മികവ് പുലർത്തുന്ന, അക്കാദമികമാണെങ്കിലും അക്കാദമികേതരാണെങ്കിലും ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മികവ് പുലർത്തുന്ന ഒരു വിദ്യാലയമാണ്.
Right vision news, Cheruthuruthy.